പ്രിയ സുഹൃത്തുക്കൾക്ക് Hajas ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് P S C പഠിക്കാനുള്ള ഏറ്റവും മികച്ച ആപ്ലിക്കേഷൻ ഏത് എന്ന് ഒരു ഡിസ്കഷനിലാണ്. കാരണം നമ്മൾ ഇന്നിപ്പോൾ P S C പഠിക്കുന്ന മിക്കവാറും കുട്ടികളുടെ കയ്യിൽ അവരുടെ ഫോണിനകത്തൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. പല ആൾക്കാരും ആ ആപ്ലിക്കേഷനെ കുറിച്ച് പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ട്. ചില ആപ്ലിക്കേഷനുകൾ ഒരു ശതമാനം പോലും നീതി പുലർത്തുന്നില്ല എന്ന പരാതിയുമൊക്കെ സാധാരണ ഉദ്യോഗാർത്ഥികളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനൊരു പരാതി ഉണ്ട്. P S C പഠിക്കാൻ ഏറ്റവും മികച്ച ആപ്ലിക്കേഷൻ ഏത് എന്ന് പറയുന്ന ഒരു ചർച്ചയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഏറ്റവും മികച്ചത് ഏത് എന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ഏതെങ്കിലും ഒരു വസ്ത്രമാണെങ്കിലും അല്ലെങ്കിൽ ഒരു നമ്മളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിലും ഒക്കെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് നോക്കിയിട്ടാവരുത്. നമ്മളെപ്പോഴും ഒരു എപ്പോഴും പത്രങ്ങളിൽ നല്ലപോലെ പരസ്യം വരുന്ന അല്ലെങ്കിൽ യൂട്യൂബിൽ എപ്പോഴും പരസ്യങ്ങൾ വരുന്ന ഒരു ആപ്ലിക്കേഷനാണോ നല്ലത്, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾ നമ്മളറിയാതെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ടോ എങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് എങ്ങനെ അതിനെ വിലയിരുത്താൻ കഴിയും എന്നാണ് നമ്മളിന്ന് ചർച്ചയിൽ. ഓക്കെ, ഒന്ന്, ഒരു ആപ്ലിക്കേഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനാണൊരു ഉദ്യോഗാർത്ഥിയെങ്കിൽ ഞാനൊരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ അറിയാലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ് തുറന്ന് കാണാനും ഒക്കെ പറ്റുന്നൊരു സംവിധാനം. പക്ഷേ അവിടെ ആപ്ലിക്കേഷൻ എന്നല്ല, എന്തും ഈ ലോകത്തിലെ ഏറ്റവും പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു സാധനം കൺസിഡറേഷൻ ആണെന്ന് പറയാം, പരിഗണനയാണെന്ന് പറയാം. പരിഗണന നമ്മളെ പരിഗണിക്കുന്നുണ്ടോ നോക്കണം. ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ പൾസ് അറിഞ്ഞ് നമുക്ക് കിട്ടുന്നുണ്ടോ നോക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ എഴുതാൻ പോകുന്ന പരീക്ഷ അല്ലെങ്കിൽ നമ്മളെന്ന വ്യക്തിയെ അറിയാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണോ? അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ആപ്ലിക്കേഷനും നൂറ് ശതമാനം നമ്മളെ പരിഗണിക്കാത്ത, അല്ലെങ്കിൽ അവരൊരു സാധനം റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ട്, അത് നമ്മൾ കണ്ടോണം. അങ്ങനെയാണ് സാധാരണ ആപ്ലിക്കേഷനുകൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമുക്ക് ഒരു പ്രിഫറൻസ് തരാത്ത, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഒരു കാശ് കൊടുത്ത് അതിനകത്ത് ആ ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴത്തേക്കും ഞാൻ അതിനകത്ത് ഒരു അംഗമാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷേ എൻ്റെ എന്താ പറയുക, എന്നെ പരിഗണിക്കാത്ത അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം അതിനകത്ത് പരിഗണിച്ച് തരാൻ കഴിയാത്ത ഒരു ആപ്ലിക്കേഷനാണോ അല്ലെങ്കിൽ അങ്ങനത്തെ ആപ്ലിക്കേഷനാണോ എന്ന് നമ്മൾ നോക്കണം. നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ടോ? നമ്മളൊരു സജഷൻ പറഞ്ഞാൽ അത് അവർ ചെയ്യുമോ? എനിക്കൊരു ക്ലാസ് അതിനകത്ത് ഇഷ്ടമല്ല, എനിക്കത് ക്ലാസ് അത്രയും ഡെപ്തായിട്ട് തോന്നുന്നില്ല, അതിന് പകരം മറ്റൊരു ക്ലാസ് തരാൻ ഒരിക്കൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ അങ്ങനെ ചെയ്യും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ അതൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മളെ പരിഗണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സജഷൻ കേൾക്കാൻ അവർ തയ്യാറാണോ എന്ന് നമ്മൾ നോക്കണം. ഒന്ന്. രണ്ട്, അതിനകത്ത് പഠിപ്പിക്കുന്ന അധ്യാപകരാരൊക്കെയാണെന്ന് നോക്കണം. ഒരു വിഷയം പഠിപ്പിക്കാൻ ഏതെങ്കിലും ഒരു അധ്യാപകനെ കൊണ്ട് നിർത്തിയിട്ട് അയാൾ ആ വിഷയം പഠിപ്പിക്കുകയാണോ ചെയ്യുന്നത്, അതോ അല്ല അതിനും അതുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു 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 പർട്ടിക്കുലർ പി ജിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഹയർ സ്റ്റഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണോ ആ സബ്ജക്റ്റ് എടുക്കുന്നത്? അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും അത് ആവശ്യമുണ്ട്. പണ്ട് കാലത്തെ പരീക്ഷയാണെങ്കിൽ നമുക്കൊരു റാങ്ക് ഫയൽ വാങ്ങി വെച്ച് പഠിച്ചാൽ മതിയായിരുന്നു. പക്ഷെ കാലം മാറി. ഇന്ന് ഒരു നിങ്ങൾക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന റാങ്ക് ഫയലുകൾ മൂന്നും നാലും അഞ്ചും വോളിയമാണ്. കാരണം അത്രയും ഡെപ്തിൽ P S C കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സയൻസാണ് എടുക്കുന്നതെങ്കിൽ ആ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ അത്രയും ഡെപ്തിലേക്ക്, അത് പ്ലസ് ടു ലെവൽ വരെയുള്ള ഡെപ്തിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാത്ത ഒരു അധ്യാപകനാണെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു ക്ലാസ് കിട്ടിയിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. സാറ് പാവമായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പക്ഷേ ഒരു സബ്ജക്റ്റിൻ്റെയും ഡെപ്തിലേക്ക് പോകാതിരുന്നാൽ നമുക്ക് ഈ വരുന്ന പരീക്ഷകളെല്ലാം നഷ്ടമാകും. അതുകൊണ്ട് അധ്യാപകർ ആരാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. മിക്കവാറും ആപ്ലിക്കേഷനുകൾ നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നതും നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അധ്യാപകരില്ല എന്നുള്ളതാണ്. അപ്പോൾ അധ്യാപകരുടെ ഒരു പോരായ്മ, നിങ്ങളെപ്പോഴും പലപ്പോഴും നിങ്ങൾ ഇമാജിൻ ചെയ്യുന്ന, നിങ്ങൾ പത്രങ്ങളിലോ അല്ലെങ്കിൽ മാസികകളിലോ ഒക്കെ കണ്ടിട്ട് ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പോയി എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ചിലപ്പോഴും നല്ല മിക്കവാറും കുട്ടികളുടെ ഒരു പരാതി ക്ലാസ് ഫ്ലോപ്പാണ്, ക്ലാസ് അത്രത്തോളം കിട്ടുന്നില്ല, ക്ലാസ് ഇതിനേക്കാളും ഞാൻ പണ്ട് പോയിക്കൊണ്ടിരുന്ന ഓഫ്ലൈൻ ക്ലാസ്സിൽ ഇതിനേക്കാളും ബെസ്റ്റ് ക്ലാസ്സാണ് കിട്ടിക്കൊണ്ടിരുന്നത് എന്നൊക്കെ നമുക്കിങ്ങനെ ഒരു തോന്നലുണ്ടാകും. പക്ഷേ അധ്യാപകരുടെ ക്വാളിഫിക്കേഷനും അവരുടെ ആത്മാർത്ഥതയും അവരുടെ പെർഫോമൻസും ഇവിടെ വലിയൊരു ഘടകമാണ്. അവർ നിങ്ങൾക്ക് റാങ്ക് നേടണം അല്ലെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് കിട്ടണമെന്ന് ആത്മാർത്ഥമായി നിങ്ങളെപ്പോലെ ഒരു വിചാരം അവർക്കും കൂടി ഉണ്ടാവണം. ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ കേവലം കച്ചവടം മാത്രമായി മാറരുത്. പക്ഷെ അത് അധ്യാപകരുടെ ക്വാളി നല്ല അധ്യാപകരാണെങ്കിൽ ഇച്ചിരി കാശൊക്കെ കൊടുത്ത് തന്നെയായിരിക്കും അധ്യാപകർ വരേണ്ടതും, അധ്യാപകർ ചോദിക്കുന്നതൊക്കെ അങ്ങനെയായിരിക്കും. അപ്പം ഏറ്റവും മികച്ച അധ്യാപകർ, അത് ആ ഒരു സബ്ജക്റ്റിലെ ബ്രാൻഡഡ് ആയിട്ടുള്ള അധ്യാപകരെ ആ ആപ്ലിക്കേഷനിൽ ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടി വരും. അടുത്തത് ഇംഗ്ലീഷ്, കണക്ക്, മലയാളം. ഇപ്പോൾ വരാനിരിക്കുന്ന എൽ പി യു പി ആണെങ്കിലും L D C examination ആണെങ്കിലും മറ്റേത് പരീക്ഷ എടുത്താലും പണ്ടും ഇന്നും P S C പഠിപ്പിക്കുന്ന അധ്യാപകർ പറയാറുണ്ട്, ഈ ഈ മൂന്ന് വിഷയം തന്നെയാണ് റാങ്ക് നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ ഈ മൂന്ന് വിഷയങ്ങൾക്കും റാങ്ക് നിർണ്ണയിക്കാനുള്ള അത് റാങ്ക് നിർണയ കേസിൽ വരുമ്പോഴത്തേക്കും ഈ മൂന്ന് വിഷയങ്ങളുടെയും വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ഇത് മൂന്നും ഇംഗ്ലീഷ്, കണക്ക്, മലയാളം എന്ന് പറയുന്ന മൂന്ന് വിഷയങ്ങളും വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അതിനകത്ത് ഒരു വിധമായ കോംപ്രമൈസ് നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതൊരിക്കലും ഒരു റെക്കോർഡഡ് ക്ലാസ് കണ്ടിട്ട് നമുക്ക് അല്ല, ഇതിന് റെക്കോർഡഡ് ക്ലാസ് കുഴപ്പമില്ല, പക്ഷേ ഇത് ലൈവായിട്ട് തന്നെ പഠിക്കണം. ഇത് ലൈവ് ക്ലാസ് കംപ്ലീറ്റ് പോർഷനും നമുക്ക് ലൈവ് ക്ലാസ് കിട്ടുന്നുണ്ടോ നോക്കണം. ഇംഗ്ലീഷും കണക്കും മലയാളവും നമ്മുടെ നിലവാരത്തിലേക്ക്, ഇപ്പം ചിലപ്പോൾ എനിക്ക് കണക്ക് അറിഞ്ഞുകൂടായിരിക്കാം, അപ്പം ഞാൻ എൻ്റെ നിലവാരത്തിലേക്ക് കണക്കിനെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ക്ലാസ് ഒരു ആപ്ലിക്കേഷനിൽ കിട്ടണം.
അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടുന്ന ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ്, കണക്ക്, മലയാളം നമ്മളെ കൈപിടിച്ചുകൊണ്ട് ആ ഉയർത്തിക്കൊണ്ട് വന്ന് ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ പ്രാപ്തനാക്കി മാറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണോ എന്ന് നമ്മളൊരു ആപ്ലിക്കേഷനെ വിലയിരുത്തുമ്പോൾ നോക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, കണക്ക് ഈ മൂന്ന് വിഷയങ്ങളിലും പുലികളായിട്ടുള്ള അധ്യാപകർ തന്നെ നമുക്ക് വേണം. ഇതല്ലാതെ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ട് ക്ലാസ്സുകൾ ഈ മൂന്ന് വിഷയങ്ങൾക്കും പറ്റൂല. ഇംഗ്ലീഷും കണക്കും മലയാളവും അതിഗംഭീരമായി പഠിപ്പിക്കാൻ കഴിയുന്ന അധ്യാപകർ. സൈക്കോളജിയും കൂടി നമ്മളിപ്പോൾ actually L P U P നോക്കുകയാണെങ്കിൽ സൈക്കോളജിയും കൂടി ഉൾപ്പെടുത്തണം. ഇത് ഈ ഈ വിഷയങ്ങൾ നിർബന്ധമായും നമുക്ക് ലൈവ് ക്ലാസ്സുകൾ തന്നെ കിട്ടണം. ലൈവ് ക്ലാസ് അല്ലാത്ത ഇങ്ങനത്തെ ഒരു ക്ലാസ് കൊണ്ട് ഗുണമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. മാർക്ക് ചിലപ്പോൾ ക്ലാസ്സൊക്കെ റെക്കോർഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടാകും, പക്ഷെ നിങ്ങൾക്ക് അതുകൊണ്ട് മാർക്ക് സ്കോർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ മൂന്ന് വിഷയങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളെ പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങളെ ഇരുത്തി പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അതായത് നിങ്ങളുടെ കൂടെ ഒരാളിരുന്ന് നിങ്ങളെ നിങ്ങൾക്ക് വരുന്ന മിസ്റ്റേക്കുകൾ തിരുത്തി തന്ന് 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 പോയി കഴിഞ്ഞാൽ ഒരു മുപ്പതെണ്ണം ഓരോ ഐറ്റത്തിൽ നിന്ന് ഒരു മുപ്പത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യും, മുപ്പത്തൊന്നാമത്തെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യും. കാരണം അങ്ങനെ നിങ്ങൾ അടുത്തിരുന്ന ഒരാൾ എന്ത് ചെയ്യണം, പറഞ്ഞു തരണം. അതിന് ലൈവ് ക്ലാസ് കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ അങ്ങനെയുള്ള ലൈവ് ക്ലാസ്സുകൾ നമുക്കൊരു ആപ്ലിക്കേഷനിലൂടെ കിട്ടുന്നുണ്ടോ, ഈ മൂന്ന് വിഷയങ്ങൾക്ക് പ്രത്യേകിച്ചും കിട്ടുന്നുണ്ടോ നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം. അടുത്തത് എനിക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, എല്ലാവർക്കും അറിയാം, HAJAS CLASSES. ഈ HAJAS ക്ലാസ്സസിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ആദ്യത്തെ മൂന്ന് പിന്നെ കമ്പോണൻറ്റുകളും പക്കയാണ്. ഇനി അടുത്ത് പറയാനുള്ള പി ഡി എഫ് not. ഞാനൊരു ആപ്ലിക്കേഷൻ തുടങ്ങിയപ്പോഴത്തേക്കും actually P D F note കൊടുക്കണ്ട എന്നുള്ളൊരു ഒരു രീതി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് എനിക്ക് തുടങ്ങിയത്. പി ഡി എഫ് അവർ വീഡിയോ കണ്ട് എഴുതിയെടുക്കേണ്ടത്. പക്ഷേ പി ഡി എഫ് നോട്ടുകൾ എല്ലാവരും കൊടുക്കും, എല്ലാ ആപ്ലിക്കേഷൻകാരും പി ഡി എഫ് not കൊടുക്കുന്നുണ്ട്. അപ്പോൾ പി ഡി എഫ് നോട്ടുകൾ ഒരു ആപ്ലിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ആപ്ലിക്കേഷനിൽ അത് പി ഡി എഫ് not കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് മാസം കൊണ്ട് പി ഡി എഫ് നോട്ടുകൾ പരമാവധി ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ എന്നാലും കംപ്ലീറ്റഡ് ഒന്നുമല്ല, കംപ്ലീറ്റ് ആക്കും ഉടൻ. പക്ഷേ ഈ പി ഡി എഫ് നോട്ടുകൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? പി ഡി എഫ് not വേണം. ഞാൻ പി ഡി എഫ് നോട്ടിനെതിരായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായത് ഒരു ആപ്ലിക്കേഷൻ തുടങ്ങുമ്പോഴത്തേക്ക് അത് പി ഡി എഫ് not വളരെ നിർബന്ധമായിട്ട് വേണം. കാരണം ഇല്ലെങ്കിൽ കുട്ടികൾ എഴുതി എഴുതി ഒരുപാട് സമയം അതിനുവേണ്ടി ചിലവാക്കേണ്ടി വരും എന്നുള്ളത് മനസ്സിലാക്കി. അടുത്തത് ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കണം. മിക്കവാറും PSC പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ന് പറയുന്നത് അവർക്ക് ആ സബ്ജക്റ്റിനോടുള്ള താല്പര്യം കൊണ്ട് എടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ആ സബ്ജക്റ്റ് റെയറാണ്, ഒരിടത്തും ആളില്ല, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് പഠിപ്പിക്കാം എന്ന് വിചാരിച്ച് പഠിപ്പിക്കുന്നവരാണ് മിക്കവാറും PSCയിലുള്ള അധ്യാപകർ. അപ്പം ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. ഇപ്പോൾ എൻ്റെ ആപ്ലിക്കേഷനകത്ത് മലയാളം പഠിപ്പിക്കുന്ന ടീച്ചർ മലയാളത്തിൽ പി എച്ച് ഡി ഉള്ള ടീച്ചറാണ്. അതേപോലെ ഇംഗ്ലീഷും അങ്ങനെ തന്നെ. കണക്ക് മാത്സിനെ സംബന്ധിച്ചിടത്തോളം മാത്സ് ഞാനാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ ക്വാളിഫിക്കേഷൻ ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ക്വാളിഫി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അതിനിപ്പം ആ, ഇപ്പോൾ സയൻസ് പഠിപ്പിച്ച ഒരു അധ്യാപകന് മാത്സ് പഠിപ്പിക്കാൻ പറ്റും, പി എസ് സിയുടെ മാത്സ് എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ PSC ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു മലയാളം പഠിപ്പിക്കുന്ന ഒരാൾ അത് ഇംഗ്ലീഷും കൂടെ എടുക്കുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അവിടെ ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് ഈ ഈ പഠിപ്പീരെന്ന് പറയുന്നതും അറിവെന്ന് പറയുന്നതും നമുക്കുള്ളതേ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? എനിക്കുള്ള അറിവിൻ്റെ ഒരു പത്തിലൊന്ന് മാത്രമേ വേറൊരാളിലേക്ക്, അല്ലെങ്കിൽ ഒരു പത്തിൽ അഞ്ച് മാത്രമേ വേറൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ സബ്ജക്റ്റിൽ ഒരു പർട്ടിക്കുലർ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരു ആപ്ലിക്കേഷൻ എടുക്കാൻ നമുക്ക് പറ്റൂല. അതുപോലെ തന്നെ S C R T text book. S C R T text ബുക്കിനകത്ത് ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യനുകൾ വരുന്ന ഒരു മേഖലയാണ് എസ് സി ആർ ടി. പ്രത്യേകിച്ച് L P U P complete ക്വസ്റ്റ്യനും ഈ പറയുന്നത് പോലെ S C R T based ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നല്ലോ, അപ്പോൾ ഇപ്രാവശ്യവും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എസ് സി ആർ ടിക്കകത്ത് പലരും എസ് സി ആർ ടിയുടെ ക്ലാസ് കൊടുക്കുന്നില്ല. കൊടുക്കുന്നെങ്കിൽ പോലും അതിനകത്ത് ഈ കോൺസെപ്റ്റുകൾ എഴുതിയിരിക്കുന്ന ഏരിയ ഉണ്ട്, അത് മാത്രം വായിച്ചു വിടും. അത് പറ്റില്ല. ആ കോൺസെപ്റ്റിലേക്ക് കുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ടേബിളുകളും സന്ദർഭങ്ങളും എക്സ്പെരിമെൻറ്റുകളും സാഹചര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറേ ഡിസ്കഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും കൂടി പഠിക്കണം. കാരണം അവിടെ നിന്ന് എന്ത് ചെയ്യും, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വരും. അപ്പം S C R T text book ചുരുക്കി പറഞ്ഞാൽ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ എസ് സി ആർ ടി പുസ്തകം വളരെ ഭംഗിയായി പഠിക്കണം. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കണമെന്നൊക്കെ കുറേ പിള്ളേർ ചോദിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഉത്തരം പറയേണ്ടത് സിലബസിൽ കൊടുത്തിരിക്കുന്ന എട്ട് ഒമ്പത് പത്ത് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ തരംതിരിക്കാതെ എല്ലാ ചാപ്റ്ററും പഠിക്കണം. എട്ട് ഒമ്പത് പത്തിലെ എല്ലാ ചാപ്റ്ററും പഠിക്കണം. എന്നിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും വരുമ്പോഴത്തേക്കും നമ്മുടെ സിലബസ് നോക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട ചാപ്റ്ററുകൾ മാത്രം പഠിച്ചാൽ മതി. അതുമായി ബന്ധപ്പെട്ട് അത് നമ്മുടെ സിലബസ് കവർ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ നമുക്ക് എടുത്തു പോകാവുന്നതേ ഉള്ളൂ. പിന്നെ എസ് സി ആർ ടിയുടെ ഓരോ ചാപ്റ്ററിൻ്റെയും താഴെ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടി കൊടുത്തിരുന്നാൽ ബെസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ എൻ്റെ ആപ്ലിക്കേഷനിൽ എസ് സി ആർ ടിയുടെ എട്ടാം ക്ലാസ്സാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിൻ്റെ ചാപ്റ്ററുകൾ, അതിൻ്റെ ചാപ്റ്ററിൻ്റെ സയൻസും അതേപോലെ പത്താം ക്ലാസ്സിൻ്റെ ഹിസ്റ്ററിയൊക്കെ എസ് സി ആർ ടി അതേപോലെ ഒരു പോയിന്റ് പോലും വിട്ടുപോകാതെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആ ഓരോ ചാപ്റ്ററിൽ നിന്നുമുള്ള പരമാവധി ചോദ്യങ്ങൾ കൂടി ആ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തും. അത് വരുന്ന മാസങ്ങളിൽ അതും കൂടെ ചെയ്യും. അത് വേണം, എസ് സി ആർ ടിയുടെ ക്ലാസ്സും വേണം, അതിൻ്റെ താഴെ ആ ചാപ്റ്ററിൽ നിന്നും എന്തെല്ലാം ചോദ്യങ്ങൾ ഏതെല്ലാം രീതിയിൽ ചോദിക്കാം എന്നും കൂടി നിങ്ങളെ പരിചയപ്പെടുത്തണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നോക്കേണ്ടത് എക്സാമുകൾ. ഞാൻ എൻ്റെ ആപ്ലിക്കേഷനിൽ നടത്തുന്ന എക്സാമുകൾ ഓരോ ദിവസം പഠിക്കാനുള്ള ടൈം ടേബിൾ കൊടുക്കും. അതിനുശേഷം ഒരാഴ്ചയിൽ ഒരു ദിവസം ഈ ഒരാഴ്ച പഠിക്കാൻ കൊടുത്ത എല്ലാം കൂടി ഒരു എക്സാം നടത്തും. അതിന് പുറമെ ഞാൻ എൻ്റേതായ രീതിയിലൊരു എക്സാം നടത്താറുണ്ട്. കണ്ടന്റ് എക്സാം എന്ന് പറയും. കണ്ടന്റ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സബ് ഒരു ഒരു സബ്ജക്റ്റിലെ ഒരു പർട്ടിക്കുലർ പോർഷൻ സെലക്ട് ചെയ്ത് അവർക്ക് കൊടുക്കും, ഒരാഴ്ച സമയവും കൊടുക്കും. എന്നിട്ട് അതിനകത്തുനിന്ന് അൻപത് മാർക്കിൻ്റെ ഒരു പരീക്ഷ നടത്തും. അതാണ് കണ്ടന്റ് എക്സാം. അതിൽ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങുന്ന കുട്ടികളെയൊക്കെ തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ലൈവാണ്, ഞാൻ വന്നിരുന്ന് എക്സാം നടത്തുന്നതാണ്.
പിന്നെ അതിന് പുറമെ ഒരു എക്സാം ഉള്ളത് മെഗാ എക്സാം എന്ന് പറയും. അതായത് ഒരു സബ്ജക്റ്റ് എക്സാമാണ്. ഒരു സബ്ജക്റ്റ് മാത്രം, നമ്മുടെ കണ്ടന്റിനകത്ത് ഒരു സബ്ജക്റ്റ് മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ആ സബ്ജക്റ്റിൻ്റെ science exam, history exam, നവോത്ഥാനം എക്സാം, അങ്ങനെ തരത്തിലുള്ള എക്സാമുകൾ കൂടി കണ്ടക്ട് ചെയ്യുന്നു. അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് മോഡ് ഓഫ് എക്സാമിനേഷനാണുള്ളത്. പിന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ അത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്തു. ഓരോ ആഴ്ചയിലും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ആപ്ലിക്കേഷനകത്ത് ഉണ്ടോ എന്ന് നോക്കണം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളെ ടോപ്പ് റാങ്കിലേക്ക് കൊണ്ടുവരാൻ ഈ അധ്യാപകർ ഈ അധ്യാപകർക്കൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ? നിങ്ങളെ പേഴ്സണലി വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുത്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ടോ നോക്കണം. കാരണം മോട്ടിവേഷൻ ഇല്ലാതെ ഈ പരിപാടി നടക്കത്തില്ല, ഒരിക്കലും നടക്കില്ല. നമ്മൾ ഈ ഒരു PSC പഠനം എന്ന് പറയുന്നത് ഡീമോട്ടിവേഷൻ്റെ അങ്ങ് അറ്റമാകുന്നു. ഇപ്പോൾ ഒരു ചില പിള്ളേർ പറയും, സാർ എനിക്ക് മോട്ടിവേഷൻ, ഈ ലോകത്ത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് PSC പഠിക്കുകയാണോ അവർ ഡീമോട്ടിവേറ്റ് ആവും. അപ്പോൾ ആ ഡീമോട്ടിവേറ്റ് ആവുന്ന ഒരാളിനെ പോലും ടോപ്പ് റാങ്കിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഒരാളുടെ ഒരാളൊരു ഒരു ഒരു മൂന്നാല് എക്സാം എഴുതുമ്പോൾ തന്നെ അയാളുടെ ലെവല് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അവർക്ക് പേഴ്സണലി പറഞ്ഞു കൊടുക്കണം. ഓരോ അവരുടെ മാർക്ക് എടുത്തിട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരുമായിട്ടൊന്ന് ഒരു സൂം മീറ്റിങ്ങിലോ ഒക്കെ, ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് പറയുകയാണ്, സൂം മീറ്റിങ്ങിൽ അവരെ അവർക്ക് എന്തൊക്കെയാണ് കുഴപ്പങ്ങളെന്നൊക്കെ കണ്ടുപിടിച്ച് അവരുടെ എക്സാമിനേഷൻ്റെ പോരായ്മകളൊക്കെ കണ്ടുപിടിച്ച് അവരെ ഒന്ന് കൈപിടിച്ച് കൊണ്ടുവരണം. അതിന് ഒരു മെൻറ്റർ വേണം. ഒരു ടോ അവരെ ടോപ്പ് റാങ്കിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രീതി ഒരു ആപ്ലിക്കേഷൻകാർ കാണിക്കുന്നുണ്ടോ നോക്കണം. നിങ്ങൾക്കൊരു ടോപ്പ് റാങ്ക് അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അത് പല രീതിയിലും അത് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഞാൻ എന്തായാലും എൻ്റെ എൻ്റെ ആപ്ലിക്കേഷനിലുള്ള ഓരോ സ്റ്റുഡൻറ്റിനെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അവർക്ക് ഏത് പഠന നിലവാരമുണ്ടെന്ന് അറിയാം. അപ്പോൾ ചോദിക്കുക അതങ്ങനെ ആപ്ലിക്കേഷനിലൂടെ അറിയാൻ പറ്റുമെന്ന്, അതറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ടോ എന്ന് നോക്കണം. ഇനി ഈ നമ്പർ നിങ്ങളെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആപ്ലിക്കേഷൻ ഏതാണോ ആ ആപ്ലിക്കേഷൻ ഏറ്റവും ബെസ്റ്റാണ് എന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായും അവിടെ കമൻറ്റ് ചെയ്യാം. ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റ് കമൻറ്റായിട്ട് തന്നെ കിടന്നോട്ടെ. അത് വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. നിങ്ങൾക്ക് ഈ കാണുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം പരിഗണിക്കപ്പെടുമ്പോൾ എനിക്ക് നമ്മൾ എടുക്കുന്ന നമുക്കൊരു ഒരു പ്രത്യേകതയുണ്ട്, മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, പൈസ കൊടുത്തൊരു സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ആ സിനിമയാണ് ഏറ്റവും ബെസ്റ്റ് സിനിമ എന്ന് പറയും. ആ സിനിമ മോശമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അപ്പോൾ അതുപോലെ വേണ്ട, നമ്മളൊരു സിനിമയെ ഏതെല്ലാം കോണിലൂടെ കാണണമോ ആ കോണിലൂടെ ആ ആ ഒരു കുറേ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ബെസ്റ്റാണ് എങ്കിൽ നമുക്കത് ബെസ്റ്റ് എന്ന് പറയാം. വെറുതെ നമ്മളെ സൂചിപ്പിച്ച് വിടുന്ന ഒരു സിനിമയാണ് ബെസ്റ്റ് സിനിമ എന്നാണ് സാധാരണ ആൾക്കാർ പറയുന്നത്. അങ്ങനെയല്ല നോക്കേണ്ടത്. നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇപ്പോൾ റിവ്യൂ പറയണ കേട്ടിട്ടില്ലേ, അവർ ഓരോ സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ സ്റ്റിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ, എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ ഓരോ കോർണറിൽ നിന്ന് വീക്ഷിച്ചുകൊണ്ട് ഒരു സിനിമയെ വിലയിരുത്തുന്ന പിള്ളേരുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവും? അതേപോലെ ഒരു ആപ്ലിക്കേഷനെ ഇങ്ങനെ നിങ്ങൾ വിലയിരുത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ആപ്ലിക്കേഷന് ജീവൻ ഉണ്ടാവണം. നിങ്ങൾ ഈ നമ്പർ എന്തായാലും നോട്ട് ചെയ്ത് വെക്കണം. ഈ നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണ്. നിങ്ങൾക്ക് ഈ നമ്പർ, എനിക്ക് ഒറ്റ നമ്പരേ ഉള്ളൂ, ഈ ഒരു നമ്പർ പേഴ്സണൽ നമ്പറാണ്. നിങ്ങളെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായി തോന്നുന്ന, നിങ്ങളെ റാങ്കിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഏതാണോ ആ ആപ്ലിക്കേഷന് ഈ ആൾക്കാർ കമൻറ്റ് ബോക്സിലേക്ക് കമൻറ്റ് ഇടാം, ഒരു കുഴപ്പമില്ല. വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്, നമ്മൾ ഒരു വർഷം നമ്മുടെ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി Hajas classes. ഞാൻ പണ്ടൊക്കെ പറയുമായിരുന്നു നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുള്ള ഒരു ആപ്ലിക്കേഷൻ. അങ്ങനെ ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിൻ്റെ കാര്യത്തിൽ ഇത് പക്കയാണ്. ക്ലാസ്സിൻ്റെ കാര്യത്തിൽ പിന്നെ ചെറിയ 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 ഇഷ്യൂസൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈഗോയിസം ഉണ്ട്, ഈഗോ ക്യാരക്ടേഴ്സ് ഉണ്ട്. വേറൊരാൾ ഒരു ലൈവ് ക്ലാസ്സിൽ തന്നെ ഒരു കുട്ടിയുടെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികൾ എന്തുകൊണ്ട് എൻ്റെ പേര് വിളിച്ചില്ല, അങ്ങനെയൊക്കെ ചില ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ നെഗറ്റീവൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ക്ലാസ്സിൻ്റെ കാര്യത്തിൽ ഒരു കുട്ടി പോലും നെഗറ്റീവ് പറയാത്തൊരു ആപ്ലിക്കേഷൻ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ പറയട്ടെ, ഒരു നയൻറ്റി ഫൈവ് നമുക്ക് കൂട്ടാം, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഒന്നാം ഒരു വർഷം തികയുകയാണ്. ഓക്കെ, ഇത് നമ്മൾ ഈ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ കോഴ്സിൻ്റെയൊക്കെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ഒറിജിനൽ ഫീ എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആയിരുന്നു. അത് പിന്നീട് സിക്സ് തൗസൻഡ് ആയി. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഒരു എട്ട് ഒൻപത് മാസം കൊണ്ട് ത്രീ ട്രിപ്പിൾ നയനാണ് എല്ലാ കോഴ്സുകളും, എൽ പി യു പിയും അതേപോലെ തന്നെ എൽ ഡി സിയും എൽ ജി എസിൻ്റെയും കോഴ്സുകൾ നമ്മൾ ത്രീ ട്രിപ്പിൾ നയൻ മൂന്ന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനാണ് നമ്മൾ ഫീസ് അങ്ങനെ ഒരു കോഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഫെബ്രുവരി അഞ്ചാം തീയതി നമ്മുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഫെബ്രുവരി അഞ്ചാം തീയതി നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നത് വീണ്ടും ഒരു ആയിരം രൂപ കൂടി ഡിസ്കൗണ്ട് അന്നൊരു ദിവസത്തേക്ക് മാത്രം. ഫെബ്രുവരി അഞ്ചാം തീയതി നമ്മുടെ ഏതെങ്കിലും ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന കുട്ടിക്ക് ആയിരം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് കോഴ്സ് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഒറ്റ തവണ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യാം. ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയി Hajas classes എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളെപ്പോഴും രണ്ടും മൂന്നും നാലും തവണ ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നിങ്ങൾ പറ്റിക്കപ്പെടില്ല എന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഞാനീ പറയുന്നതിൽ സത്യമാണ്, ഒരു കുഴപ്പമില്ല എന്ന് തോന്നണമെങ്കിൽ മാത്രമേ ഒരു നമ്മുടെ ക്ലാസ്സിലേക്ക് വരാവൂ എന്നുകൂടി പറയുകയാണ്. ഫെബ്രുവരി പത്താം തീയതി മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കും. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും കൂടെ ഹൈബ്രിഡ് ആയിട്ടാണ്. അങ്ങനെ അത് രണ്ടും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ക്ലാസ്സുകൾ തരുന്നത്. എൽ ഡി സി ഉണ്ടാവും, L G S, L P U P degree level പിന്നീട് ക്ലാസ്സുകളുണ്ടാവും. എൽ എസ് ജി എസിൻ്റെ ക്ലാസ്സുകളും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ത്രീ ട്രിപ്പിൾ നയൻ ആണ് ഫീസ്. ഫെബ്രുവരി അഞ്ചാം തീയതിക്ക് മാത്രമാണ് ടു ട്രിപ്പിൾ നയൻ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരെയും hajas ക്ലാസ്സസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻ ഏതാണ്, അതിൻ്റെ പിന്നീട് കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലേക്ക് ഇടാം. എല്ലാവർക്കും നന്മ നേരുന്നു, വിജയം നേരുന്നു. hajas ക്ലാസ്സസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് ഇനി സ്റ്റഡി പ്ലാൻ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ നമുക്ക് അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.